2017 നവംബർ 1-ന് മലയാള സിനിമയിലെ രണ്ട് വമ്പൻ ചിത്രങ്ങളുടെ അനൗൺസ്മെന്റ് ആണ് നടന്നത്. രണ്ടും ഒരേ പേരിൽ ഉള്ളവയും ഒരേ കഥ പ്രതിപാദിക്കുന്നതും ആയിരുന്നു. Kunjali Marakkar ആയിരുന്നു ആ സിനിമകൾ. ഇതിലൊന്ന് ഓഗസ്റ്റ് സിനിമ Mammootty യെ നായകനാക്കി ഒരുക്കാനിരുന്ന പ്രോജക്റ്റും മറ്റേത് പ്രിയദർശൻ Mohanlal കൂട്ടുകെട്ടിൽ ഉള്ള സിനിമയും ആയിരുന്നു. എന്നാൽ പിന്നീട് പ്രിയദർശൻ 6 മാസത്തിനുള്ളിൽ ഓഗസ്റ്റ് സിനിമാസിന്റെ Kunjali Marakkar തുടങ്ങിയില്ലെങ്കിൽ മാത്രമേ തന്റെ സിനിമ തുടങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. 6 മാസങ്ങൾക്ക് ശേഷവും ഓഗസ്റ്റ് സിനിമാസിൽ നിന്നും ചിത്രത്തിന്റെ വർക്കുകൾ തുടങ്ങിയതായി അറിയിപ്പൊന്നും വരാത്തതുകൊണ്ട് ഒടുവിൽ പ്രിയദർശൻ തന്റെ ചിത്രം തുടങ്ങുകയായിരുന്നു. എന്നാൽ ബജറ്റിന്റെ പ്രശ്നങ്ങളും സംവിധായകനായ സന്തോഷ് ശിവന്റെ തിരക്കും കാരണമാണ് തങ്ങളുടെ Kunjali Marakkar തുടങ്ങാത്തതെന്നും ഈ വർഷം ചിത്രം ഷൂട്ട് തുടങ്ങുമെന്നും ഒരു അഭിമുഖത്തിൽ ഓഗസ്റ്റ് സിനിമാസിന്റെ സാരഥി ഷാജി നടേശൻ പറയുന്നു. 2014-ലാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് എന്നും അത് ഉപേക്ഷിച്ചതായി ആരോടും പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. രജനി ചിത്രത്തിന്റെ ഛായാഗ്രഹണത്തിന് ചുമതലയേറ്റ സന്തോഷ് ശിവൻ അത് കഴിഞ്ഞ് ഈ പ്രോജക്റ്റിലേക്ക് കടക്കും. ആ ധീര സ്വാതന്ത്ര്യ പോരാളിയെക്കുറിച്ചുള്ള സിനിമ ചരിത്രത്തോട് നീതി പുലർത്തി അതേപോലെയാണ് ചെയ്യേണ്ടത്. പ്രിയദർശൻ Mohanlal കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന കുഞ്ഞാലി മരക്കാറിന് എല്ലാ ആശംസകളും. അതൊരു ഗിമിക്ക് മാത്രമായി പോകരുതെന്നും ആഗ്രഹിക്കുന്നു എന്ന് അഭിമുഖത്തിൽ ഷാജി നടേശൻ പറഞ്ഞു. ഷാജി നടേശന്റെ ചിത്രത്തിന്റെ തിരക്കഥ പ്രിയദർശൻ വായിച്ചിട്ടുണ്ടെന്നും TP Rajeevan എന്ന തിരക്കഥാകൃത്തിനെ അദ്ദേഹത്തിന്റെ പ്രോജക്റ്റിലേക്ക് ക്ഷണിച്ചതായും പറയുന്ന ഷാജി നടേശൻ ഒരു പ്രൊഫഷണൽ മര്യാദ അവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നതായും പറഞ്ഞു.